ശ്രീമന്നാരായണീയം ദശകം 1, ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും. അഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. ഐശ്വര്യം ശങ്കരാദീശ്വര വിനിയമനം വിശ്വയേ തേജോഹരാണാം തേജസ്സംഹാരി വീര്യം വിമലമപി യശോ നിസ്പൃഹൈച്ഛോപഗീതം അംഗാസംഗാ സദാ ശ്രീരഖിലവിദസിന ത്വാപി തേ സംഗവാർത്ത തദ്വാദാകാരവാസിൻ മുരഹര ഭഗവത് ശബ്ദമുഖ്യാശ്രയോസി. ഐശ്വര്യം, അവിടുത്തെ ഐശ്വര്യം, ഈശ്വരത്വം, സ്വാമിത്വം എന്നിവ. ഭഗവാൻ എന്ന പേരിനെ ശരിക്കും അർഹിക്കുന്നത് ശ്രീ മഹാവിഷ്ണു തന്നെയാണ് എന്ന് ഈ ശ്ലോകത്തിൽ പറയണം. ശങ്കരാദീശ്വര വിനിയമനം, ശ്രീ പരമേശ്വരൻ മുതലായിട്ടുള്ള ഈശ്വരന്മാരെ കൂടി വിശേഷിച്ചും നിയമിക്കുന്നത്, തൻ്റെ ചൊൽപ്പടിക്ക് നിർത്തുന്നത് ആകുന്നു. ഇവിടെ ഭഗവാനാണ് ഇവരെ എല്ലാവരെയും തൻ്റെ നിയന്ത്രണത്തിൽ നിർത്തുന്നത്. വീര്യം, അവിടുത്തെ വീര്യം, ശക്തി. വിശ്വതേജോഹരാണ്, സർവ തേജസ്സുകളെയും പിടിച്ചടക്കുന്നവരുടെ, എല്ലാ തേജസ്സുകളെയും അടക്കി നിർത്തുന്നവരുടെ, സൂര്യൻ, അഗ്നി അങ്ങനെ തുടങ്ങിയവരുടെ തേജസ്സിനെയും കീഴ്പ്പെടുത്തുന്നതാകുന്നു. തേജസ് സംഹാരി, സർവ തേജസ്സുകളെയും അടക്കി നിർത്തുന്നവരുടെ തേജസ്സിനെ പോലും ഇവിടെ കീഴ്പ്പെടുത്തുന്നതാകുന്നു ഭഗവാന്റെ ആ വീര്യം, തേജസ് എല്ലാം. വിമലം യശ അഭി, സംശുദ്ധമായിട്ടുള്ള വിമല പരിശുദ്ധമായിട്ടുള്ള യശ അഭി യശസ്സും. നിസ്പൃഹൈ ച ഉപഗീതം, നിസ്പൃഹന്മാരാൽ, ഒന്നിലും ആഗ്രഹമില്ലാത്ത സിദ്ധന്മാരാൽ പോലും ഉപഗീതം പുകഴ്ത്തപ്പെട്ടതത്രേ. ഇവിടെ അങ്ങനെയുള്ള സിദ്ധന്മാരാൽ പോലും പുകഴ്ത്തപ്പെട്ടതാണ് ഭഗവാന്റെ യശസ്. ശ്രീ സദാ അംഗാസംഗ, ശ്രീ സാക്ഷാൽ ലക്ഷ്മി ദേവി, സദാ ഏത് കാലത്തും, അംഗാസംഗ, അവിടുത്തെ തിരുവുടലിനോട്, അവിടുത്തെ ശരീരത്തോട് താല്പര്യം കാട്ടിക്കൊണ്ട് വർത്തിക്കുന്നു. ഭഗവാന്റെ മാറിടത്തിലാണ് മഹാലക്ഷ്മിയുടെ വാസം. അഖിലവിദ അസി, അങ്ങ് സർവജ്ഞനാകുന്നു, എല്ലാം അറിയുന്നവനാകുന്നു. സംഗവാർത്ത തേ, അങ്ങേക്ക് ആസക്തിയുടെ കഥ പോലും ന ക്വാപി ക്വ അപി, ഒന്നിലും ഇല്ല, ഒന്നിലും അങ്ങയ്ക്ക് ആസക്തി ഇല്ല. തദ് വാതാകാരവാസിൻ, ആകയാൽ അല്ലയോ ഗുരുവായൂരപ്പ, മുരഹര മുരാന്തക, മുരനെന്ന അസുരനെ വധിച്ച ഭഗവാനെ, ഭഗവത് ശബ്ദമുഖ്യാശ്രയ അസി, അവിടുന്ന് ഭഗവാൻ എന്ന പേരിന് പ്രധാന ആശ്രയമാകുന്നു. ഭഗവാൻ എന്ന പേരിന് ഇവിടെ അർഹനാണ് ഭഗവാൻ, വേറെ ആരുമില്ല, മഹാവിഷ്ണു തന്നെയാണ് സാക്ഷാൽ ഭഗവാൻ എന്ന് ഈ ശ്ലോകത്തിൽ പറയണം. ഒന്നിലും ആഗ്രഹമില്ലാത്ത ഭഗവാൻ, ത്രിമൂർത്തികളെ പോലും നിയന്ത്രിക്കാനുള്ള ഐശ്വര്യം ഭഗവാനുണ്ട്. സർവ തേജസ്സുകളെയും നിയന്ത്രിക്കുന്നവരുടെ, സൂര്യൻ, അഗ്നി തുടങ്ങിയവരുടെ തേജസ്സിനെ പോലും ഭഗവാൻ അടക്കി വെക്കുന്നു. ഭഗവാന്റെ യശസ്, കീർത്തി വളരെ പരിശുദ്ധമാണ്. ഒന്നിലും ആഗ്രഹമില്ലാത്തവർ പോലും ആ ഭഗവാന്റെ യശസ്സിനെ വാഴ്ത്തുന്നു. ശ്രീ ഭഗവതി എന്നും ഭഗവാന്റെ ദേഹത്തോട് ഒട്ടി നിൽക്കുകയാണ്. ഭഗവാൻ സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്, ആസക്തി തൊട്ട് തീർക്കാത്തവനാണ്, ഒട്ടും ആസക്തി ഇല്ല ഭഗവാൻ, ഒന്നിനും ആസക്തിയില്ല. അതുകൊണ്ട് തന്നെ മുരാരിയായ ഗുരുവായൂരപ്പൻ ഭഗവാൻ എന്ന പേരിന് സർവഥാ യോഗ്യനാണ്. ഭഗമുള്ളവനാണ് ഭഗവാൻ. ഭഗം ആറെണ്ണം കൂടി ചേർന്നതാണ്. അതായത് ഒന്ന് ഐശ്വര്യം, എല്ലാം തികഞ്ഞത്; വീര്യം, സർവശക്തൻ, സർവശക്തിയുമുള്ളയാൾ; യശസ്, കീർത്തി, അത്യധികം കീർത്തിയുള്ളയാൾ; ശ്രീ, സമ്പത്ത്; ജ്ഞാനം, സർവജ്ഞൻ, എല്ലാം അറിയുന്നവൻ; വിജ്ഞാനം, സ്വതന്ത്രൻ അല്ലെങ്കിൽ വൈരാഗ്യം വന്നയാള്, ഒന്നിനോടും ആസക്തി ഇല്ലാത്ത ആള്. ഈ ആറെണ്ണവും കൂടി ചേർന്നതാണ് ഭഗം. ഭഗമുള്ളവൻ ഭഗവാൻ. അങ്ങനെയുള്ള ആറ് ഗുണങ്ങൾ, ഭഗവാന്റെ ആ പേരിന് ചേരുന്ന ആറ് ഗുണങ്ങൾ, അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ശ്രീ ഗുരുവായൂരപ്പ ശരണം.